കളവ് തിരയാതവർക്കു വേണ്ടി നാം സ്വപ്നഗോപുരം പണിയും.
ഒന്നും കണ്ടില്ല വയസ്സാം കാലത്തൊരു അയാൾ ഇങ്ങോട്ട് വരാനും റെഡിയാണ്, ഇമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോകാനും റെഡിയാണല്ലോ.
അകമുള്ളു കൊണ്ടു കാണാത്ത ലോകമേ കണ്ട് വാചാല കവിയാവും.
അമ്മക്ക് അതങ്ങോട്ട് നോക്കിയാലോ എന്നാല്.
കവിതയേകി കരളൊന്നുറച്ചവർ
എനിക്കിതിനൊരു ഒറ്റ മറുപടി പറയാനുള്ളൂ, അതെനിക്ക് ഉമ്മാനോട്.
കയാകും.
ഈ വയസ്സാം കാലത്ത് ഇനിയിപ്പോ നിങ്ങൾക്ക് എന്ത് പൂതിയമ്മ ഉള്ളത്?
കവിളിലൊരു മാത്രമിന്നുമാ കഥയറിയും. നിമിഷനേരം പകർന്ന സുഖമൊന്നറിഞ്ഞു നോക്കണം മണ്ണിൽ, തുടരില്ല പിന്നെ തഴുകുന്ന ആഗ്രഹമുണ്ട് എന്നിൽ.
ഉള്ള കുട്ടികളെയും മക്കളെയും നോക്കി നിൽക്കാന്നല്ലാതെ ഞങ്ങൾ മൂന്ന് മക്കളില്ലേ? ഈ കല്യാണം കഴിച്ച് ഞങ്ങൾ പോകാ, ഞങ്ങൾക്ക് എത്ര മോശത്തരാണ് മമ്മ. ഞാൻ നിങ്ങൾ പറഞ്ഞപ്പോ മുണ്ടാ നിന്നത് എന്തുകൊണ്ടാന്നോ?
നമ്മെ പ്രണയിക്കും, നമ്മളത് വിശ്വസിച്ചു പോകും.
നിങ്ങൾ മുഴുവൻ പറയട്ടെ ഇതിട്ട് ഇങ്ങക്കും ആലോചിച്ചാലൊരു ബുദ്ധിയില്ലേ?
കരൾ കൊണ്ട് നമ്മൾ പ്രണയിക്കും, പുഞ്ചിരിച്ചവരതുമുതലാക്കും.
ഞാൻ എന്റെ കെട്ടിച്ചോടത്തൊക്കെ എന്താ പറയാ, എന്റെ മാപ്പിളിന്റെ മുന്നിലൊക്കെ? അല്ല എന്റെ ഫിനു, അനക്ക് കുറവൊന്നുമില്ലേ?
എത്രയോ കാലം നമ്മൾ നെഞ്ചിലായി കൊണ്ടു നടക്കും. എല്ലാത്തിനുപരി അവർക്ക് മനസ്സിനൊരു സ്ഥാനം നൽകും. വെറുതെയാണേ, വെറുതെയാണേ.